ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ്. കുറേ പേരുടെ ഡിമാൻഡ് ആയിരുന്നു, കുറച്ച് എന്തായാലും റിക്വസ്റ്റ് ആയിരുന്നു. നമ്മുടെ ആ ഒരു ഫ്രോക്ക് നൈറ്റിയിൽ നമ്മൾ ഫീഡിങ് ഓപ്ഷൻ ഉള്ളത് കൊണ്ടുവന്നു. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് സൈഡ് കൺസീൽഡ് സിബ് ആയിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 390 ഫ്രീ ഷിപ്പിങ്ങിനായിരുന്നു നമ്മളത് നൽകിയിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടി അഫോർഡബിൾ ആക്കിയിട്ട് എന്നാൽ ഫീഡിങ് ഫ്രണ്ട്ലി ആക്കിയിട്ട് നൽകണം എന്നുള്ള കുറേ പേര് ഡിമാൻഡ് വാങ്ങിച്ച് ഡാലിയ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മൾ എപ്പോഴും പോലെ തന്നെ frock nighty full frock നൈറ്റിയിൽ തന്നെ ഫ്രണ്ടിലായിട്ട് സിബ് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു റേറ്റിന് തന്നെ 290-ക്ക് തന്നെ നമ്മൾ ആ ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി അഫോർഡബിളിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. 290 ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. മിനിമം 3 പീസെങ്കിലും നമ്മളിൽ നിന്നിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ 3 പ്രിന്റിലായിട്ടാണ് കൊണ്ടുവന്നത്. സോ മൂന്നെണ്ണമായിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നിട്ട് 3 ഡിസൈനിലും 3 കളർ ചാർട്ടായിട്ട് എടുക്കാനാണ്. എപ്പോഴത്തെയും പോലെ കോംബോ ആയിട്ടാണ് എടുക്കേണ്ടത്. 390. അപ്പോൾ മൂന്നെണ്ണം എടുക്കുമ്പോൾ 870 ആണ്, 870 ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തിയിട്ട് എല്ലാ ഡിസൈനും ഉൾപ്പെടുത്തിയിട്ട് വേണം എടുക്കാൻ. അപ്പോഴെല്ലാവർക്കും എല്ലാം കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. എന്തായാലും സൂപ്പർ ഡൂപ്പർ അഫോർഡബിളിൽ നമ്മൾ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് frock nighty കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നത് മനസ്സിലാവും. XXL XL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് എടുത്തവരൊക്കെ വാല്യുബിൾ ആയിട്ട് കമന്റ്സ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലുകൾ അപ്ഡേഷൻസ് കറക്റ്റായി നോക്കിയെന്ന് വെച്ചുകൊണ്ടാൽ നമ്മളിടുന്ന പുതിയ വീഡിയോസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ എല്ലാം പുതിയ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. പുതിയൊരു കളർ കോമ്പിനേഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. എല്ലാം പുതിയ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇതുപോലത്തെ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി എന്ന് ഞാൻ പറയും. ഇതുപോലെ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അഫോർഡബിൾ റേറ്റ് 290-ക്ക് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് frock nighty കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലെങ്ത്തും അതുപോലെ തന്നെ ഒരു 55 56ഓളം ലെങ്ത്ത് വരുന്നുണ്ട്. അങ്ങനെ ലെങ്ത്തിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്, ടൈ ചെയ്യാനുള്ള ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3/4ഓളം സ്ലീവും കൊടുത്തിട്ടുണ്ട്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, അവർക്ക് എന്താ പറയുക, ഹോസ്പിറ്റൽ ബാഗൊക്കെ പാക്ക് ചെയ്യണ സമയത്ത് നമ്മൾ നിങ്ങളുടെ പ്രൊഡക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇതുപോലെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള frock nighty കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 3 കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഇത്, സോറി രണ്ടെണ്ണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രേ, ഡാർക്ക് ഗ്രേയിൽ ഒരു പേജ്, എന്താ പറയുക, ഒരു പീകോക്ക് ബ്ലൂ, ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡോ അങ്ങനെ ആ ഒരു ഷെയ്ഡിലായിട്ടുള്ളൊരു ഐറ്റമാണ്. 3/4ഓളം സ്ലീവ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സിബ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കളർ ചാർട്ടാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതിൽ 3 കളർ ചാർട്ടാണ് ഈ ഒരു ഓപ്ഷനിൽ, ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് സിബ്, ഇതിലും സെൻറ്ററിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ റിബാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. കുറേ പേർ റിബ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു 55ഓളം തന്നെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. റിബ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ട് ഫ്രണ്ടിലായിട്ട് സിബും കൊടുത്തിട്ടുണ്ട്. 290-ക്ക് സൂപ്പർ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് പ്രിന്റ്, അതും ഫീഡിങ് ഓപ്ഷനിൽ നല്ല ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ള. ലെങ്ത് കൂടിയിട്ടുണ്ടോ ഇനി സിബ് വെച്ചിട്ടുണ്ടെന്നോ യാതൊരുവിധ ഫ്രിൽസ് എന്താ പറയുക ബലൂൺ സ്ലീവ് ആക്കിയെന്നോ പറഞ്ഞിട്ട് റേറ്റിലൊന്നും യാതൊരു കോംപ്രമൈസും നമ്മൾ ചെയ്തിട്ടില്ല. 290-ക്ക് തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതിൻ്റെ തന്നെ ഒരു മെറൂൺ, ഒരു വൈൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഭംഗിയുള്ള കളർ ചാർട്ട്, നല്ല കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കളറാണ്. First one navy blue, second ആ ഒരു മെറൂൺ, തേർഡ് ഒരു കോഫി ഷെയ്ഡ് കേട്ടോ. നമ്മൾ ആ നൈറ്റി, ആ ഒരു സാധാ ഫ്രോക്ക് നൈറ്റിനെ നമ്മളൊന്ന് നവീകരിച്ച് ഒന്ന് ട്രെൻഡിങ് ആക്കി കൊടുത്തിട്ടുണ്ട്. ബലൂൺ സ്ലീവും അതുപോലത്തെ ഫ്രിൽസും ആവശ്യമുള്ളവർക്ക് സിബൊക്കെ ആയിട്ട് നല്ല ട്രെൻഡിങ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൽ വരുന്ന മൂന്ന് കളേഴ്സ്. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിന്റാണ് ഇതുപോലത്തെ പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലും ബലൂൺ സ്ലീവാണ്. 55ഓളം ലെങ്ത്, 55 56 ഉണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതുപോലെ ലെങ്ത് ഉണ്ട്, താഴ്ഭാഗത്ത് ഫ്രിൽസ് ഉണ്ട്, ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. സെൻറ്ററിൽ സിബും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ, അല്ല ഒരു കോഫി ഷെയ്ഡ്, കോഫി ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല പ്രിൻറ്റും നല്ല കളേഴ്സും ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലത്തെ മെറൂൺ ഷെയ്ഡ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സും പാറ്റേണും ആണ്. ഇഷ്ടപ്പെടുന്ന വേഗം തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പോൾ ഈ ഒരു മൂന്ന് സെറ്റിൽ മൂന്നോ അതിൽ കൂടുതലായിട്ട് തന്നെ എടുക്കണം. അതാണ് നമ്മുടെ കോംബോ എന്ന് പറയുന്നത്. എല്ലാ പ്രിൻറ്റൊന്നും മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാൻ, കളേഴ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം എടുക്കാൻ. ഇതേ ഒരു കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഒരുപാട് പേര് കാത്തിരുന്ന വീഡിയോ ആണ് ഈ ഒരു ഫീഡിങ് ഫ്രണ്ടിൽ അഫോർഡബിൾ റേറ്റിൽ നൽകാൻ പറ്റുന്ന ഫ്രോക്ക് നൈറ്റ് കളക്ഷൻസ്. അപ്പോൾ അങ്ങനെ കാത്തിരുന്നവരൊക്കെ വരിക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തതോ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ട് കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.